എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. രണ്ട് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനും ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ചിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്കും റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ടെക്നിക്കൽ എൻട്രി ആണ്. സോ നമുക്ക് ഏതൊക്കെ സ്ട്രീംസ് ഉണ്ട്, അതിന്റെ Vacancy തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ആദ്യം പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന്റെ വേക്കൻസിയാണ്. സിവിൽ എഞ്ചിനീയറിംഗ് എഴുപത്തി അഞ്ച് Vacancy, കമ്പ്യൂട്ടർ സയൻസ് അറുപത് Vacancy, ഇലക്ട്രിക്കൽ മുപ്പത്തിമൂന്ന് Vacancy, ഇലക്ട്രോണിക്സ് അറുപത്തിനാല് Vacancy, മെക്കാനിക്കൽ നൂറ്റിയൊന്ന് vacancy. Engineering streams plastic technology, remote sensing, biomedical engineering, medical electronics, food technology, agriculture engineering തുടങ്ങിയ സ്ട്രീംസിൽ തുടങ്ങി ധാരാളം സ്ട്രീംസുകളുണ്ട്. പതിനേഴ് വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അമ്പത് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത വുമൺ കാൻഡിഡേറ്റ്സിന്റെ ആണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഏഴ് Vacancy, കമ്പ്യൂട്ടർ സയൻസ് നാല് Vacancy, ഇലക്ട്രിക്കൽ മൂന്ന് Vacancy, ഇലക്ട്രോണിക്സ് ആറ് Vacancy, മെക്കാനിക്കൽ ഒമ്പത് Vacancy. അങ്ങനെ ടോട്ടൽ ഇരുപത്തി ഒമ്പത് വേക്കൻസിയിലേക്കാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്തത് for widows of defence personnels only രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിലേക്കുള്ള സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സാലറി ലഭിക്കുന്നതാണ് ലെഫ്റ്റനന്റ് പോസ്റ്റിൽ. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala P S C, central government ജോലികൾ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for video. Vande Mataram.